ഈ തവണത്തെ ബിഗ് ബോസ് എന്ത് വൃത്തികെട്ട ഒരു ഷോ ആണ്. ഇന്നലെ തന്നെ അനുമോൾ എന്തോ ഉണ്ടാക്കി, ഭക്ഷണം ഉണ്ടാക്കി. അപ്പോഴേക്കും ഷാനവാസ് എൻ്റെ അടുത്ത് ചോദിക്കാണ്ട് ഉണ്ടാക്കിയത് എന്തിനാണ്? അപ്പോഴേക്കും നെവിൻ കയറിയിട്ട്, ഈ നെവിൻ എന്ന് പറയുന്നത് എന്ത് ഊളനവൻ, ഈ ചുമ്മാ പോയിട്ട് കിടന്ന് ഒരാളുടെ മൂക്കിന്റെ തുമ്പത്ത് അവസാനിക്കും നിന്റെയൊക്കെ ഫ്രീഡം. അല്ലാണ്ട് അവിടെ പോയി തല്ല് പിടിക്കാനും ഇടിച്ചു കയറാനും ഉള്ളതല്ല. ഇതിനൊന്നും സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ ഷാനവാസ്, അക്ബർ, ആര്യൻ, ഈ ആണുങ്ങളെന്ന് പറഞ്ഞു നിൽക്കുന്നവര് വായി നോക്കി നിൽക്കുക. അനുമോളുടെ അടുത്ത് ഈ നെവിൻ പോയിട്ട് ഈ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോ, ഓ ദോശ ഉണ്ടാക്കി, ഓ അയ്യോ അത് റേഷനാണ്, ശരി റേഷനാണ്, പ്രശ്നം ഉണ്ടാക്ക് എന്ന് പറഞ്ഞ ഒരാളുടെ മേത്ത് കയറി ഒരു ബോർഡർ ലൈൻ ഫിസിക്കൽ അബ്യൂസ് ആക്കുകയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? അല്ലാത്ത എല്ലാ വള്ളിയും കയറി ഷാനവാസ് പിടിക്കുമല്ലോ, അല്ലെങ്കിൽ അക്ബർ ന്യായീകരിക്കുമല്ലോ, അല്ലെങ്കിൽ ആര്യന് മുട്ട ഉണ്ടാക്കി കൊടുത്തു, ആര്യൻ മുട്ട തിന്നു, പിന്നെ താഴെ സംസാരിക്കാത്തത്. ഇത് എന്ത് വൃത്തികെട്ട ഷോ ആണ് ബിഗ് ബോസ് ഇത്. യാതൊരു വിധത്തിലുള്ള ഈ ചുമ്മാ കോൺട്രവേഴ്സി ഉണ്ടാക്കാനും ചുമ്മാ ഈ ഭയങ്കര ഭയങ്കര അൺകംഫർട്ടബിൾ ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാ. ആദില നൂറ വലിയ കാര്യത്തിന് ആകപ്പാടെ ലെസ്ബിയൻ കപ്പിളെന്നും പറഞ്ഞ് ഇരിക്കാൻ അകത്ത്, അല്ലാണ്ട് വേറെ ഒരു ഗുണമില്ല ഇവരെ കൊണ്ട്. എല്ലാവരും സ്വയമായിട്ട് ഞാൻ ഭയങ്കര സൂപ്പറാ, ഞാൻ ഭയങ്കര നല്ലതാണ് സംസാരിക്കാണ്ട് വേറൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവിടെ സഹായിക്കാൻ പോവാണ്ട് വായി നോക്കിയിരിക്കണത് എന്ത് വൃത്തികെട്ട ഷോ അത്. ഷോയിനെ പറയേണ്ട ആവശ്യമില്ല. ആ പാർട്ടിസിപ്പേറ്റ് ആൾക്കാർ എന്ത് വൃത്തികെട്ട ആൾക്കാരാണത്. യാതൊരു വിധത്തിലുള്ള ഒരു ചൊണാന്ന് പറഞ്ഞ സാധനമില്ല. ഈ എല്ലാത്തിനും കയറി തല്ലുപിടിക്കുന്ന ഷാനവാസിന്റെ ഇത് കണ്ടിട്ട് ഒന്നും പെരുമാറാത്തത് എന്താ? കടയിൽ പോയി എന്ത് അവിടെ ദോശ ഉണ്ടാക്കി കഴിച്ചപ്പോഴേക്കും കേട്ടില്ലെന്നും പറഞ്ഞ അതുകൊണ്ട് ഇനി എന്ത് വേണമെങ്കിലും കിടന്ന് കാണിക്കാവോ ആൾക്കാർക്ക്? ലക്ഷ്മി എന്തൊന്നും പറയണ്ടിരുന്നു. ലക്ഷ്മി ഭയങ്കര ഫെമിനിസ്റ്റും ഭയങ്കര എന്താ പറയാ ഒരു ഇൻഡിപെൻഡന്റും ഇങ്ങനെ ഭയങ്കര ബോൾഡായിട്ടുള്ള ലേഡിയാണല്ലോ. പിന്നെ എന്തുകൊണ്ട് ലക്ഷ്മി ഉറക്കത്തിലായിരുന്നല്ലോ, അപ്പൊ പിന്നെ ലക്ഷ്മിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായി അവിടെ ഒച്ച ഉണ്ടാകുമ്പോ കിടന്ന് ഉറങ്ങാന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ? ആര്യൻ മുട്ടയും വിഴുങ്ങിയിട്ട് അവിടെ ഇരിക്കുക. ഞാൻ ചോദിക്കുമോ നിങ്ങൾക്ക് ആർക്കും ലൈക്ക് TV കൂടി കാണുന്ന പ്രേക്ഷകരെ നമ്മൾ അൺകംഫർട്ടബിൾ ആവുക, വീട്ടിൽ കാണുന്ന നിങ്ങൾക്കൊരു അൺകംഫർട്ടബിൾ ആയിട്ടും തോന്നുന്നില്ല? ഒരാളുടെ പെർഫ്യൂമും ഒരാളുടെ സാധനങ്ങളും വലിച്ചുകൊണ്ട് പോയി എടുത്ത് എറിയാൻ പോകുന്നത് എന്താ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന TV കിടന്നുകൊണ്ട്? ഇവിടെ ബിഗ് ബോസ് എന്താ പഴം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ? അല്ലെങ്കിൽ എപ്പോഴും ഓ അത് ചെയ്യരുത്, ഓ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാണല്ലോ.
ഇത് ബോർഡർ ലൈൻ അബ്യൂസാണ് TV കിടന്ന് കാണിക്കണത്. എന്താ വ്യൂസ് കിട്ടാൻ വേണ്ടി കിടന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലിമിറ്റ് ഉണ്ട്. ഏതൊരു കണ്ടസ്റ്റന്റിന് ബാക്കിയുള്ള കണ്ടസ്റ്റന്റായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഒരു ലിമിറ്റ് വെക്കണം എല്ലാത്തിനും. എന്നിട്ട് തൊട്ടിത്തരം കാണിച്ചിട്ട് ഈ കിടന്ന് ഉണ്ടാക്കിയല്ല വേണ്ടത്. ഈ നെവിൻ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കിടന്ന് ഒച്ച ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ എല്ലാത്തിനും കിടന്ന്. ഈ ഇവരൊക്കെ ആരാ ഇത്രയും ഫ്രീഡം കൊടുക്കണത് ഷോയില്? ഓ ഞാൻ ചെയ്തു ശരി, ഓ ശരി ഓ എന്നും പറഞ്ഞോണ്ട് ഇതിനൊന്നും എതിരെ സംസാരിക്കാനായിട്ട് ആരും വരുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇത് എന്തോ സംഭവം ഇത്. ഈ തവണത്തെ ബിഗ് ബോസ് ഏറ്റവും വൃത്തികെട്ട സീസണാണ് ബിഗ് ബോസിന്റെ. എല്ലാവരും വേസ്റ്റ്, എല്ലാവരും യൂസ്ലെസ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. ചുമ്മാ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാനും ന്യായം പറയാൻ മാത്രം അറിയാം, ന്യായം പറയാനറിയാം, ന്യായം പ്രവർത്തിക്കാൻ അറിഞ്ഞൂടാ.